പാതിവില തട്ടിപ്പ് കേസിൽ അനന്തു കൃഷ്ണനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടു. വണ്ടൻമേട് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് കസ്റ്റഡി. നെടുങ്കണ്ടം കോടതിയാണ് കസ്റ്റഡിയിൽ വിട്ടത്.
പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണനെ വീണ്ടും ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടാണ് നെടുങ്കണ്ടം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവായത്. വണ്ടൻമേട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഒരു ദിവസമാണ് കസ്റ്റഡി കാലാവധി. അനന്തു കൃഷ്ണന് പുറമെ എൻജിഒ കോൺഫെഡറേഷൻ ബോർഡംഗവും മഹിളാ കോൺഗ്രസ് നേതാവും കുമളി പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ ഷീബ സുരേഷിനെതിരെ വണ്ടൻമേട് സ്റ്റേഷനിൽ സീഡ് കോർഡിനേറ്റർമാർ പരാതി നൽകിയിരുന്നു. 3 കോടിയോളം രൂപ തട്ടിയെന്നാണ് പരാതിയുള്ളത്. അനന്തു കൃഷ്ണന്റെ നേതൃത്വത്തിൽ തൊടുപുഴ കോളപ്രയിൽ പ്രവർത്തിച്ചിരുന്ന Sardar Patel Institute of Advance Research Development സൊസൈറ്റിയുടെ ചെയർപേഴ്സണാണ് ഷീബ. പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട അഞ്ച് ജില്ലകളുടെ ചുമതല ഷീബ സുരേഷിന് ഉണ്ടായിരുന്നതായാണ് വിവരം. കഴിഞ്ഞ ദിവസം ഇഡി ഷീബയെ കുമളിയിലെ വീട്ടിലെത്തി ചോദ്യം ചെയ്തിരുന്നു. ഇടുക്കിയിൽ ഇതുവരെ 22 കേസുകളാണ് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അനന്തുവിന്റെ പേരിലുള്ള ഭൂമി കണ്ടുകെട്ടണമെന്നാവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് സംഘം മൂവാറ്റുപുഴ കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. News desk, Idukki vision.